എനിക്ക് വലിയ പ്രിവിലേജ് കിട്ടി, SFI നേതാവായതുകൊണ്ട് കിട്ടി എന്ന നിലയിലാണ് താങ്കൾ പറഞ്ഞത്.
ഒരു സത്യം പറയട്ടെ,
ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലല്ലോ.
ഞാൻ UGCയുടെ നെറ്റ് JRF കൂടി പാസ്സായിട്ടാണ് ഞാൻ ഗവേഷണം തുടങ്ങിയത്. അത് SFI നേതാവായതുകൊണ്ട് കിട്ടിയ പ്രിവിലേജ് ഒന്നുമല്ല.
ഭയങ്കരമായ ആള്.
ആ തീസിസ് ഇന്ന് എല്ലാവരും രണ്ടും മൂന്നും തവണ വായിച്ചിട്ടുണ്ടാകും. സാധാരണ ഒരു അക്കാദമിക് പ്രബന്ധം വളരെ ചുരുക്കം ആളുകളാണ് വായിക്കുന്നത്. പക്ഷെ എന്റെ അക്കാദമിക് പ്രബന്ധം ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാവരും രണ്ടും മൂന്നും തവണ വായിച്ചിട്ടുണ്ടാകും.
അഹങ്കാരം പറയല്ലോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
അത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ആത്മാർത്ഥമായി ചെയ്യുന്ന വ്യക്തികൾക്കുണ്ടാകുന്നതാണ്.
എന്നിട്ട്
അങ്ങനെ ഏതെങ്കിലും കേസിൽ പ്രതിയായി എന്ന് കരുതി ഭയപ്പെട്ടോടുന്നവരല്ല SFI പ്രവർത്തകർ.
അതെ, അതിലെനിക്ക് അഭിമാനമുണ്ട്.
ആർഷോയെ പോലെ വിദ്യാർത്ഥി അവകാശ പോരാട്ടങ്ങളുടെ ഭാഗമായി കേസുകളിൽ പ്രതിയാകുമ്പോൾ മഹാത്മാഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ കേസുകളിൽ പ്രതിയായിട്ടുണ്ട്.
എന്തോന്ന്?
മഹാത്മാഗാന്ധിജി ഉൾപ്പെടെയുള്ള ആളുകൾ കേസുകളിൽ പ്രതിയായിട്ടുണ്ട്.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ, പാവം.
ഇടപെട്ടത് പിന്നെ ഗാന്ധിജിയുമായി താരതമ്യം ചെയ്തപ്പോഴാണ്. ഗാന്ധിജി പിടികിട്ടാ പുള്ളിയായിട്ടൊന്നും ഇവിടെ ഓടി നടന്നതായി നമുക്ക് റെക്കോർഡ്സ് ഇല്ല.
ഇത്രയും വിവരമില്ലാത്തൊരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം.
ഉള്ളത് ഏതെങ്കിലും ഒരു SFIക്കാരന്റെ കൈകൊണ്ട് ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെടേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ക്യാമ്പസുകൾക്കകത്ത് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
SFI അങ്ങേയറ്റം ക്യാമ്പസുകൾക്കകത്ത് സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന സംഘടനയാണ്.
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ.
SFIയുടെ സർഗാത്മകതയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. മഹാരാജാസ് കോളേജിൽ ഒരു സർഗാത്മകത നടന്നായിരുന്നു. പ്രിൻസിപ്പലിന്റെ കസേര പുറത്തിട്ട് കത്തിച്ചു.
ദയവ് ചെയ്തിട്ട് ഫ്ലാഷ് ബാക്ക് പറഞ്ഞു നാറ്റിക്കരുത്.
പാലക്കാട് വിക്ടോറിയ കോളേജിൽ ഒരു സർഗാത്മകത നടന്നായിരുന്നു. അന്ന് MA baby ആണെന്നാണ് തോന്നുന്നത് സർഗാത്മകയെ കുറിച്ച് പറഞ്ഞത്. ഒരു പ്രിൻസിപ്പലിന്റെ ശവകുടീരം ഉണ്ടാക്കിയിട്ട്. എന്തിനാണ് വെറുതെ ചിന്ത?
എടുത്താ മണ്ടത്തരെ പറയൂ.
അദ്ദേഹത്തിന്റെ 2 വർഷം മുമ്പ് ഒരു വിഖ്യാത ഒരു കുപ്രസിദ്ധ കേസ്, അത് AISFന്റെ CPIയുടെ വിദ്യാർത്ഥി സംഘടനയായ AISFന്റെ ഒരു ദളിതയായിട്ടുള്ള വിദ്യാർത്ഥി നിമിഷ രാജു എന്ന വിദ്യാർത്ഥിയെ കോട്ടയം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ പോയി ചെയ്യുകയും അധിക്ഷേപിക്കുകയും എന്നാണ് അച്ഛനില്ലാത്ത കുട്ടി ഉണ്ടാകുകയും റേപ്പ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്ന് നിമിഷ രാജു തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞ
തോന്നി. അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അല്ലേലും തന്റെയൊക്കെ വായന ഇതല്ലേ പ്രതീക്ഷിക്കാവൂ.
അതിൽ ആ സംഘത്തിന്റെ നേതാവായിട്ടുള്ള ആർഷോ പിന്നീട് ഈരാറ്റുപേട്ടയിൽ നവാസ് എന്ന ചെറുപ്പക്കാരനെ വീട്ടിൽ കയറി ആക്രമിച്ചതിന് ജാമ്യമില്ലാത്ത കേസ് ഉണ്ടായി.
ഇനി നീ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞു കേട്ടാൽ ഇടിച്ചതിന്റെ അസ്ഥികൾ ഒടിക്കും. Bloody fool.
അത് കഴിഞ്ഞ് കാക്കനാട് ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ SFIക്കാർ കൊണ്ട് ചുവന്ന രക്തഹാരം അണിയിച്ച ആർഷോ. ഇതാണ് ആർഷോയുടെ ചരിത്രം. ആർഷോ എന്ന് വലിയ മഹാനാണ്, വലിയ മഹാൻ തന്നെയാണ്.
നിർത്തിയ ഒരു പഴം കൂടി താങ്ങൂല്ലേ?
നിറഞ്ഞു. താങ്ങൂല.